വർഷങ്ങളായി ഡിവൈഎഫ്ഐ നടത്തിവരുന്ന പൊതിച്ചോർ വിതരണത്തിനിടയിലാണ് കഴിഞ്ഞ ദിവസം വേറിട്ടൊരു ആഘോഷം നടന്നത്. ക്രിസ്മസ് ദിനത്തിൽ ആശുപത്രിയിൽ കഴിയേണ്ടി വന്ന രോഗികൾക്കും അവരുടെ സഹായികൾക്കും സന്തോഷം പകരുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തകർ കേക്ക് മുറിച്ച് വിതരണം ചെയ്തു. ഭക്ഷണപ്പൊതിക്കൊപ്പം ക്രിസ്മസ് മധുരം കൂടി ലഭിച്ചത് ആശുപത്രിയിലുള്ളവർക്ക് വലിയ ആശ്വാസമായി. പഴയ വാണിയമ്പലം യൂണിറ്റ് സെക്രട്ടറി റിഷാദ്, പ്രസിഡന്റ് ശരത് എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. നവാസ്, വിഷ്ണു, ജിഷ്ണു, വിപിൻ, വേലായുധൻ, സഹീർ തുടങ്ങിയ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. രാഷ്ട്രീയത്തിനതീതമായി മനുഷ്യത്വപരമായ ഇടപെടലുകൾ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിന് മാതൃകയാണെന്ന് കൂട്ടിരിപ്പുകാർ അഭിപ്രായപ്പെട്ടു. E channel news, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.